നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞുവെങ്കിലും നമ്മുടെ രാജ്യത്ത് തന്നെ പാകിസ്ഥാനെ സ്തുതിച്ചു പാടുന്ന ചാരന്മാർ ഉണ്ട് എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. രാജ്യവ്യാപകമായി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ. രാജസ്ഥാനിലെ ജയ്സാൽമീർ ജില്ലയിൽ CID intelligence unit നടത്തിയ അന്വേഷണത്തിലാണ് ചാരവൃത്തി നടത്തിയെന്ന് കണ്ടെത്തുകയും ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. റിപ്പോർട്ടുകൾ പ്രകാരം 47-കാരനായ ഹനീഫ് ഖാൻ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIക്ക് വേണ്ടി ചാരവൃത്തി നടത്തിയതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്നുള്ള ജയ്സാൽമീർ ജില്ലയിൽ ഈ വർഷം ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട നാലാമത്തെ ചാരവൃത്തി കേസാണിത്. സംസ്ഥാനത്തെ ചാരപ്രവർത്തനങ്ങൾ തന്റെ സംഘം നിരന്തരം നിരീക്ഷിച്ചു വരികയാണെന്ന് CID intelligence IG doctor Vishnukant പറഞ്ഞു. ഈ അന്വേഷണത്തിൽ ഹനീഫിന്റെ സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ കണ്ടെത്തി. ജയ്സാൽമീറിലെ ബസൻപീർ ജുനി നിവാസിയായ ഹനീഫ് ഖാൻ പണത്തിന് പകരമായി പാകിസ്ഥാൻ ഏജൻസിക്ക് രഹസ്യ സൈനിക വിവരങ്ങൾ കൈമാറിയതായി ആരോപിക്കപ്പെടുന്നുണ്ട്. സോഷ്യൽ മീഡിയ വഴി ഹനീഫ് പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസികളുമായി ബന്ധപ്പെട്ടുവെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. അതിർത്തി പ്രദേശത്തിലേക്കുള്ള എളുപ്പത്തിലുള്ള പ്രവേശനം കാരണം പ്രധാനപ്പെട്ട സൈനിക സ്ഥാപനങ്ങളെയും സൈനിക നീക്കങ്ങളെയും കുറിച്ചുള്ള വിവരങ്ങൾ ഇയാൾ പങ്കുവച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഹനീഫ് ഒരു പാകിസ്ഥാൻ ഹാൻഡലറുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നും സൈനിക നീക്കങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകിയിരുന്നുവെന്നും ഡോക്ടർ വിഷ്ണുകാന്ത് പറഞ്ഞു. ഹനീഫിന്റെ മൊബൈൽ ഫോണിൽ സാങ്കേതിക പരിശോധനയിൽ പണത്തിന് പകരമായി നിർണായക സൈനിക രഹസ്യാന്വേഷണ വിവരങ്ങൾ ISIക്ക് നൽകുന്നുണ്ടെന്നും സ്ഥിരീകരിച്ചു. ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ CID intelligence 1923-ലെ ഔദ്യോഗിക രഹസ്യ നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയും ഹനീഫിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ വർഷം ജയ്സാൽമീറിൽ ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട നാലാമത്തെ കേസാണ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. ഈ ചാരവൃത്തി റാക്കറ്റിനെ പൂർണ്ണമായി തുറന്നു കാട്ടുന്നതിനായി പോലീസ് ഇപ്പോൾ ഹനീഫിന്റെ ശൃംഖലയും മറ്റു പ്രതികളെയും കുറിച്ച് അന്വേഷിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ചാരവൃത്തി ആരോപിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരാളെ പിടിച്ചു എന്നതുകൊണ്ട് ചാരവൃത്തി അവസാനിക്കുന്നില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. കാരണം ഇതൊരു ശൃംഖലയാണ്. പാകിസ്ഥാനിലേക്ക് ഇന്ത്യയുടെ തന്ത്രപരമായ ഒരു കാര്യങ്ങളും നൽകിക്കൊണ്ട് പണം കൈപ്പറ്റുകയാണ് ഇവർ ചെയ്യുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചപ്പോൾ തന്നെ IB റോയ്ക്ക് തോന്നിയൊരു സംശയമാണ് ഇപ്പോൾ ഈ ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും ഓരോ ആളുകളും അറസ്റ്റിലായിക്കൊണ്ടിരിക്കുന്നത്. News desk, Tatwamayi TV.